നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ബെഞ്ചമിൻ നെതന്യാഹു ഇന്നും ഇറാൻ ജനതയ്ക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആ ട്വിറ്റർ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാഷ ആകെ മാറിയിരിക്കുന്നു. ആ രീതിയും തയക്കമൊക്കെ തന്നെ മാറുന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു ഘട്ടം ഉണ്ടാകുന്നു. പക്ഷെ അപ്പോഴും ഖമനേയിക്ക് കൃത്യമായ തിരിച്ചടി നൽകാനും അദ്ദേഹം മറന്നിട്ടില്ല. സർ, ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതാണ്, ഈ മിസൈൽ ആക്രമണങ്ങൾ, അതായത് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ഈ അറ്റാക്കുകൾ വളരെ കുറയുകയും നയതന്ത്രപരമായി അത്തരം തലങ്ങളിലുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനു മുൻപും നെതന്യാഹു ഒരു നിർണായക ഘട്ടത്തിൽ ഇറാൻ ഭാഷയിൽ തന്നെ സബ് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. ഇറാൻ ജനത നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളെ വലിയ രീതിയിൽ നിങ്ങളുടെ ഭരണകൂടം നിങ്ങളെ ഇല്ലായ്മ ചെയ്യും, അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് ഞങ്ങളുണ്ടെന്ന രീതിയിൽ ഒരു ട്വിറ്റർ അദ്ദേഹം പുറത്തിറക്കിയിരുന്നു. ഇന്നും സമാനമായ രീതിയിൽ അത്തരം ഒരു ട്വീറ്റ് വരികയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഖമേനിയെ അത് എത്രത്തോളം സ്വാധീനിക്കും, അല്ലെങ്കിൽ ഖമേനി ഈ ഒരു ഘട്ടത്തിൽ അത് തിരിച്ചടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ? എന്തുകൊണ്ടാകാം ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനൊരു വീഡിയോ നെതന്യാഹു പോസ്റ്റ് ചെയ്യുന്നത്?
ഇതിനെ വളരെ നിർണായകമെന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും. കാര്യം ശ്രീജ സൂചിപ്പിച്ചതുപോലെ കുറച്ച് ദിവസത്തെ ഒരു എന്താണ് ശക്തമായ സംഘർഷത്തിന് ശേഷം വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയില്ലാത്ത കുറച്ച് ദിവസങ്ങളാണ് കടന്നുപോയത്.
അതെ
പക്ഷെ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, അമേരിക്കയിൽ വന്ന ഈ ഭരണമാറ്റം
അതെ
നെതന്യാഹുവിന് നൽകിയ ഒരു ഊർജ്ജമുണ്ട്.
ഉം
കൂടുതൽ ശക്തമായി തീവ്രവാദികളെ നേരിടാനുള്ള ഒരു ഊർജ്ജം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ ബൂസ്റ്റിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇന്ന് അദ്ദേഹം രണ്ട് വീഡിയോ മെസ്സേജുകളാണ് ഇന്ന് പുറത്തിറക്കി. അത് ഖമനയിയെ പേടിപ്പിക്കുന്നതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം
അതിൻ്റെ ഒരു വരികൾക്കിടയിൽ വായിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. അത് അവിടെയുള്ള ജനതയോടുള്ള മുന്നറിയിപ്പാണ്. ഇറാനിയൻ ജനത നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് ഇറാന്റെ പല തെരുവുകളിലും ഖമനേയി ഭരണത്തിനെതിരെ പ്രകടനം നടക്കുന്നുണ്ട്. ആളുകൾ പ്രതികരിച്ചു തുടങ്ങി. എന്തുകൊണ്ട് പ്രതികരിക്കും ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ചെറിയ വിഭാഗം തീവ്രവാദികൾക്ക് വേണ്ടി രാജ്യത്തെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് പോകുന്നതിന് പോകുന്നത് കാരണം ആളുകളിൽ ഇപ്പോൾ ഒരു ഒരു വിരക്തി ബാധിച്ചു കഴിഞ്ഞു. ഖമനേയി ഭരണകൂടം പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഇസ്ലാമിക ഭരണം തകരുമെന്നും പഴയ പോലെ ഒരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് രാജ്യം തിരിച്ചു വരുമെന്നും ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇറാനിലുണ്ട്. അപ്പൊ അവരെയാണ് അഭിസംബോധന ചെയ്തത്. അവരോട് പിന്നെ ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. അത് നേരത്തെ പലസ്തീനിലെ ഗാസയിൽ ആക്രമിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി.
അതെ
എനിക്ക് ബുദ്ധിമുട്ട്, നമ്മുടെ രാജ്യത്തിന് ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഞങ്ങളെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കാത്ത ഈ എന്താണ് തീവ്രവാദ ഗ്രൂപ്പുകളോടാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് എല്ലാ സഹായവും കൊടുക്കുന്നത് ഇറാനിയൻ റഷീമാണ്. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം, അതിൽ നിന്ന് അവർ പിന്മാറുന്നില്ല. പല അവസരങ്ങളിലും അവർ പിന്മാറുന്നില്ല. പിന്മാറാത്തത് കൊണ്ട് വേറെ മാർഗമൊന്നുമില്ല, തിരിച്ചടിക്ക് നിർവാഹമുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യുക, ഒരു തിരിച്ചടിക്ക് തയ്യാറായിരിക്കും എന്ന് ഇവർ കൊടുക്കുന്ന നിർദ്ദേശമാണ്. എന്നുവെച്ചാൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങളൊരു പ്രഷർ ചെലുത്തുക നിങ്ങളുടെ ഗവൺമെന്റിനോട്. കാരണം എന്താണ്, ഈ ഈ സംഘർഷം അവസാനിപ്പിക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള പിന്നെ സന്ദേശമാണ് ഈ രണ്ട് വീഡിയോ മെസ്സേജുകളൂടെ കൊടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക?
അതിൽ വീഡിയോ മെസ്സേജിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് കൂടുതൽ സ്പെസിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതിലൊന്ന്, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ ഇറാന്റെ സാമ്പത്തിക രംഗം വലിയ ഗതികേടിലാണ്. അത് ഇന്ന് അദ്ദേഹത്തിന്റെ വീഡിയോ മെസ്സേജിൽ അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ് റോക്കറ്റ് ഹെസ്ബുള്ളയുടെ ഭാഗത്തുനിന്നും ഇറാന്റെ ഭാഗത്തുനിന്നും ഇസ്രായേലിലേക്ക് അവർ തൊടുത്തു വിട്ടിരുന്നു.
Israel.
അതിൻ്റെ cost two point three billion ഡോളറാണ്. അതൊന്ന് കൃത്യമായിട്ട് അദ്ദേഹം വീഡിയോ മെസ്സേജിൽ പറയുന്നു. ടു ത്രീ മില്യൺ ഡോളർ എന്ന് പറയുന്നത് ചെറിയ എമൗണ്ട് അല്ല. ഇരുന്നൂറ് മിസൈൽ ഉണ്ടാക്കാൻ അവർക്കുണ്ടായ ചിലവാണ്. അതുകൂടാതെ ഇന്നലെ തന്നെ ഇവരുടെ ഒരു മിസൈൽ നിർമ്മാണ കേന്ദ്രം ഇവർ തകർക്കുകയും ചെയ്തു ഇസ്രായേൽ. കാരണം ഇനി കൂടുതൽ മിസൈൽ മിസൈൽ അവർ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് അത് തകർക്കുകയും ചെയ്തു. അതിൻ്റെ വീഡിയോസും I D F post ചെയ്തിരുന്നു. അപ്പൊ ഈ രണ്ടേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ മുടക്കി ഇരുന്നൂറ് മിസൈൽ ഉണ്ടാക്കി അത് ഇസ്രായേലിന് നേരെ അയക്കുകയാണ്. എന്നാൽ ഒരു കാഷ്വാലിറ്റി ഇസ്രായേലിന് ഉണ്ടാക്കുന്നില്ല. അതാണ് രസം. നിങ്ങൾ ഒരാളെ ആക്രമിക്കാൻ ഉദ്ദേശിക്കുകയാണ്, അതിനുവേണ്ടി നിങ്ങളൊരു കടാര കാശ് കൊടുത്ത് വാങ്ങുകയാണ്. അതിന് മൂർച്ചയില്ലെങ്കിൽ എന്താ പ്രയോജനം? ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഫലപ്രദം ഉപയോഗിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. ഇവിടെ ഇവർ ചെയ്യുന്നതെല്ലാം അങ്ങനെയുള്ള കൈവിട്ടങ്ങൾ, വെറുതെ കാശ് പാഴാക്കുന്നതാണ് ചെയ്യുന്നത്. ഇത്രയും കാശ് മുടക്കി ആയുധം ഉണ്ടാക്കുന്നു, മിസൈൽ ഉണ്ടാക്കുന്നു. അവിടെ അവരുടെ ഈ ഇതിനെല്ലാം പ്രതിരോധിക്കുന്ന സിസ്റ്റം ഉണ്ടല്ലോ, ഈ iron dome എന്ന് പറയുന്നത്.
Iron Dome
ഈ അയൺ ഡോം ഇതിനെല്ലാം നിർവീര്യമാക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രയോജനമില്ല പോകുന്നത്. അതാണ് ഇദ്ദേഹം ഈ വീഡിയോ മെസ്സേജ് പ്രധാനമായി പറയുന്ന ഒരു കാര്യം. നിങ്ങൾ വെറുതെ ഈ പണം തീരരുത്, ഇതിനു വേണ്ടി ചെലവഴിക്കരുത്.
ചെലവഴിക്കും.
നിങ്ങളുടെ രാജ്യം നിങ്ങളോട് കാണിക്കുന്നത് വലിയ ക്രൂരതയാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് മേലെ കടന്നുകയറ്റമാണ് ഇപ്പോൾ ഖമേനി ഭരണകൂടം നടത്തുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും കഴിക്കേണ്ട പിന്നെ ആഹാരവും അവർക്ക് കിട്ടേണ്ട ജീവിതത്തിന് ഉപയോഗിക്കേണ്ട പണമാണ് ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ വെറുതെ പൊട്ടിച്ച് കളയുന്നത് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പറയും.
ഇത് ജനങ്ങളിലുണ്ടാകുന്ന ഇമ്പാക്റ്റ് ചെറുതല്ല. കാരണം നമ്മളൊരു യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കും, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുമ്പോൾ അതിനതിന് ഫലം കിട്ടിയില്ലെങ്കിൽ അതൊരു പാഴ്വേലയാണല്ലോ. അപ്പൊ ജനങ്ങളിൽ അങ്ങനെ ഒരു ചിന്ത വരും, എന്തിനാണ് ഈ പ്രയോജനമില്ലാത്ത യുദ്ധം ചെയ്യുന്നത്?
അതും ഹിസ്ബുള്ളകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ആ ഹിസ്ബുള്ളക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അതെ, അതും ഇറാനിലേക്ക് നേരിട്ടടിച്ചതല്ലല്ലോ, ഇറാന്റെ തന്നെ ഒരു ഇത് ഒരു എന്താണ് നിഴൽ പോലെ നിന്ന നിൽക്കുകയായിരുന്നല്ലോ ഇറാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല. ഓ
ആ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു സാഹചര്യമല്ലേ ഉണ്ടാകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾക്ക്, ഇതിലൊന്നും പെടാത്ത സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിലൊരു അമർഷം എന്തായാലും ഉണ്ടാകുമല്ലോ.
ആണാണാണ് തീർച്ചയായിട്ടും ഉണ്ട്. ആ അമർഷത്തിന്റെ ഭാഗമായിട്ടാണ് പലയിടത്തും പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നത്.
അതെ,
ആ പ്രതിഷേധം ഇപ്പം ചെറിയ തോതിലാണെങ്കിൽ നാളെ വലിയ തോതിലാവുന്നതിന് വലിയ സമയമൊന്നും വേണ്ട.
അതിനൊരു എന്താണ് ഒരു ഇന്ധനമായിരിക്കാം ചിലപ്പോൾ നെതന്യാഹുവിന്റെ വാക്കുകൾ.
തീർച്ചയായിട്ടും. അതായത് നമ്മൾ ഒരു യുദ്ധം ചെയ്യുന്ന സമയത്ത്, രണ്ട് രാജ്യങ്ങൾ യുദ്ധം നടക്കുന്ന സമയത്ത് പല സ്ട്രാറ്റജീസ് ഉപയോഗിക്കും, പല തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് നേരിട്ട് ഈ അറ്റാക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ ആ രാജ്യത്തിനുള്ളിൽ ഒരു സിവിൽ വാർ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കും.
ഉം.
അതായത് പിന്നെ അങ്ങനെ സിവിൽ വാർ ഉണ്ടായിക്കഴിഞ്ഞാൽ, രാജ്യത്ത് അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ശത്രുവിനെ വളരെ പെട്ടെന്ന് തന്നെ കീഴടക്കാൻ കഴിയും.
ഉം.
അത്തരത്തിലുള്ള സാധ്യത, ഇങ്ങനെ പല സാധ്യതകളാണ് ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് രാജ്യങ്ങൾ തമ്മിൽ പയറ്റുക എന്ന് പറയുന്നത്. ഇതാണ്ട് അതേ പ്രശ്നം കൊണ്ടാണ് ഇവിടെ പലപ്പോഴും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടെ പിന്നെ ആവേശം കാണിക്കുന്ന ആളുകൾ പറയുന്നത്, നമ്മളിൽ ഇത്രയും സംവിധാനങ്ങളുണ്ടല്ലോ, എന്താണ് പാകിസ്ഥാനെ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യാത്തത്, പാകിസ്ഥാനെ യുദ്ധം ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കും. അത് ഈ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം പറയുന്നത്. കാരണം അങ്ങനെ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ആഭ്യന്തര കലാപം ഉണ്ടാവും.
ഉം.
കാര്യം ധാരാളം മുസ്ലിങ്ങൾ ഇന്ത്യക്കകത്തുണ്ട്. അതിലൊരു ഭാഗമെങ്കിലും പാകിസ്ഥാൻ അനുകൂലമായി നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിനകത്തൊരു സിവിൽ വാർ ഉണ്ടാവും. അത് ഇന്നും പാകിസ്ഥാൻ മുതലെടുക്കും. ഇത് എല്ലാ രാജ്യങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അവിടുത്തെ ഈ പറഞ്ഞ വിവിധ വിഭാഗങ്ങൾ തമ്മിൽ അടിച്ച് തീരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ശത്രുരാജ്യം ആഗ്രഹിച്ചു എന്നിരിക്കും. ഇതേ തന്ത്രമാണിപ്പോൾ നെതന്യാഹു ഇറാനിയൻ ജനതയോട് ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ പണം, നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം, നികുതിയായി നിങ്ങൾ സർക്കാരിന് കൊടുത്ത പണം, ആ പണം ഉപയോഗിച്ച് തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നു.
ഉം.
അത് വെറും നിഴൽ യുദ്ധമായിട്ട് മാറുകയും ചെയ്തു. അതുകൊണ്ട് പ്രയോജനം നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല, നിങ്ങളുടെ രാജ്യത്തിനോ ഖമനേയിക്കോ ഉണ്ടാവുന്നില്ല.
അതെ,
അദ്ദേഹത്തിന്റെ എന്താണ് ഈ അഭിമാനം കാത്തുരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ കഴിഞ്ഞ ദിവസം ഇരുന്നൂറ് മിസൈൽ അയച്ചത്. ഇനി നിങ്ങൾ ആയിരക്കണക്കിന് മിസൈൽ അയച്ചാൽ ഇതൊക്കെ തന്നെ സംഭവിക്കും എന്ന് അദ്ദേഹം ഒരു വാണിംഗ് കൂടെ കൊടുക്കുകയാണ്.
കൊടുത്തിരിക്കുകയാണ്.
എന്നാൽ ഞങ്ങൾ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കില്ല കാര്യങ്ങൾ.
ഉം.
കാരണം അത് കൃത്യമായി ടാർഗറ്റിൽ വരും. ടാർഗറ്റ് വന്നു കഴിഞ്ഞാൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും, നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കായിരിക്കും എന്നുള്ള മെസ്സേജാണ് അദ്ദേഹം കൊടുക്കുന്നത്.
ആ ടാർഗറ്റ് എണ്ണപ്പാടങ്ങൾ തന്നെയാണ് എന്ന് കൂടി പറയുന്നുണ്ടല്ലോ ആ അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അതിനർത്ഥം സാമ്പത്തികപരമായി എണ്ണപ്പാടങ്ങളാണല്ലോ ഇറാന്റെ നട്ടെല്ലെന്ന് പറയുന്നത്, സാമ്പത്തിക നട്ടെല്ല്.
ഉം.
അത് ആ എണ്ണപ്പാടം തകർക്കുക എന്ന് പറയുന്നത് ഒരു ബാങ്ക് പൂർണ്ണമായി നശിപ്പിക്കുക എന്നതിന് തുല്യമാണല്ലോ.
തീർച്ചയായിട്ടും എണ്ണപ്പാടം എന്ന് ഡയറക്റ്റായിട്ട് പറയുന്നില്ല, പക്ഷെ പറയുന്നത് നിങ്ങളുടെ നിങ്ങൾ ഇക്കണോമിക്കലി നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങൾ സഫർ ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്.
ഉം.
ഒരു നേരിട്ട് അങ്ങനെ പറയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും എതിർപ്പുകൾ വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അതുകൊണ്ട് നിങ്ങളെ സാമ്പത്തികമായി ഞങ്ങൾ ഞെരുക്കും എന്ന് പറഞ്ഞാൽ ഇറാന്റെ പ്രധാനപ്പെട്ട സമ്പത്ത് എന്ന് പറയുന്നത് ഓയിൽ റിഫൈനറീസിൽ നിന്ന് വരുന്ന കാശാണ്.
അതെ.
സ്വാഭാവികമായിട്ടും ഒരു പിന്നെ റിഫൈനറി തകർക്കപ്പെട്ട് കഴിഞ്ഞാൽ കോടിക്കണക്കിന് ഡോളറാണ് രാജ്യത്തിന് നഷ്ടം ഉണ്ടാവുക.
അത് ഇൻസ്റ്റന്റ് നഷ്ടമാണ്. പിന്നീട് ഭാവിയിൽ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞു കഴിഞ്ഞാലോ എത്രയോ ഇതിന്റെ ഇരട്ടിയാണ് പിന്നെ നഷ്ടം. കാര്യം ഓരോ വർഷത്തെയും പ്രൊഡക്ഷൻ, അതിൽ നിന്ന് കിട്ടുന്ന പണം, പിന്നെ ലാഭം, ഇതെല്ലാം കൂടി ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കണക്കൂട്ടാൻ കഴിയാത്ത തരത്തിലുള്ള നഷ്ടമാണ് ആ രാജ്യത്തിനുണ്ടാകാൻ പോകുന്നത്.
അതെ. ഉം.
ഈ ഒരു മുന്നറിയിപ്പാണ് അദ്ദേഹം കൊടുക്കുന്നത്. നിങ്ങൾ അതിന് മുതിരരുത്, മറിച്ച് നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം, നിങ്ങൾക്ക് നല്ല ചികിത്സ കിട്ടുന്ന മെച്ചപ്പെട്ട ആശുപത്രികൾ, നിങ്ങൾക്ക് സഞ്ചാരത്തിന് വേണ്ടിയിട്ട് നല്ല റോഡുകൾ, ഇങ്ങനെയുള്ള ജനത്തിന്റെ വെൽഫെയറിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ സർക്കാർ നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്.
ഉം. ഉം.
നിങ്ങൾക്ക് സ്വതന്ത്രമായി തെരുവിലിറങ്ങി നടക്കാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അറിയാലോ, അവിടുത്തെ ഒരു ഇസ്ലാം ഭരണത്തിനൊരു പിന്നെ പ്രശ്നം കാരണം സ്വതന്ത്രമായി എന്ത് ചെയ്യാൻ കഴിയില്ല, തെരുവിലിറങ്ങി നടക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വലിയ എന്താണ് ഈ നിയന്ത്രണങ്ങളുള്ള രാജ്യം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം കാണിക്കാൻ അതേ പറഞ്ഞാണ്, you can show your face to the society എന്നാ പറയുന്നത്. നിങ്ങളുടെ മുഖം പോലും കാണിക്കാൻ കഴിയാത്തൊരു സമൂഹത്തെ നിങ്ങൾ ജീവിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ശ്വാസം മുട്ടി ജീവിക്കുന്നത്? ആ ശ്വാസം മുട്ടൽ നിങ്ങൾ പുറത്തേക്ക് വരൂ. അത് വലിയൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. അതായത് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ അമർഷമുള്ള ആളുകൾ ആൾക്കാർക്ക് പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും പ്രതികരിക്കാനുമുള്ള ഒരു ഒരു ഫ്യൂവലാണ് ഇദ്ദേഹം ഇതിൽ കൂടി നൽകുന്നത്.
അതെ, അങ്ങനെ നൽകി കഴിയുമ്പോൾ അതിലൊരു ഊർജം കൊണ്ട് പലയിടങ്ങളിലും ഒരു പ്രതിഷേധം ഉണ്ടാകുന്നുണ്ടെന്ന് പറയുന്നു. ആ പക്ഷെ ഒരിക്കൽ പോലും കരുതിയിരുന്നിട്ടുണ്ടാവണം, ഒരിക്കൽ പോലും ഈ ഒരു ഘട്ടത്തിൽ നെതന്യാഹു ഇങ്ങനെ ഒരു കാര്യം പറയുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അതെ അതെ
മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ പേജർ അറ്റാക്ക് ഞാൻ തന്നെ എന്റെ സമ്മതത്തോടു കൂടിയാണെന്ന് നെതന്യാഹു പറയുന്നൊരു ഘട്ടം, ഇപ്പോഴിതാ ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഒരു ഘട്ടം. അപ്പോൾ ഇതൊക്കെ തന്നെ ആ വഴിവെക്കുന്നത് അതൊരു ട്രംപിന്റെ വരവിനെ വരവിനെ അതിലൊരു വരവേൽപ്പാണ് നമുക്ക് കരുതാൻ കഴിയുമോ? ട്രംപ് വരാനായി ഒരു വഴി ഒരുക്കുകയാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയും?
അതായത് ട്രംപിനെ ട്രംപിന്റെ വരവിനുള്ള തയ്യാറെടുപ്പാണെന്ന് അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ട്രംപിൽ നിന്നും വലിയ ഊർജ്ജം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
ഉം.
അതായത് ഇതിനൊരു എന്താണ് ഒരു എത്രയും പെട്ടെന്നൊരു ഒരു തീരുമാനം ഉണ്ടാക്കണം. അതായത് വർഷങ്ങളോളം ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ട് ഉണ്ടായിരുന്നല്ലോ ഞങ്ങൾക്ക് താല്പര്യമില്ല യുദ്ധത്തിനെന്ന് പറയുന്നുണ്ടല്ലോ.
ആ അതെ അതെ തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ടാവില്ലല്ലോ. കാരണം ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിട്ട് അവിടുത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, നിത്യദാന കാര്യങ്ങൾ നോക്കണം, മറ്റു രാജ്യങ്ങളായിട്ടുള്ള റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യണം, പിന്നെ റവന്യൂ ഉണ്ടാക്കണം, പുതിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കണം, പുതിയ മേഖലകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം.
ഉം.
അതുപോലെ ഇങ്ങനെയുള്ള നൂറ് കാര്യങ്ങളാണ് രാജ്യത്തിന് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഇടയിൽ മറ്റു രാജ്യമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വരുമ്പോൾ ഇതിനെല്ലാം ബാധിക്കും സ്വാഭാവികമായിട്ടും. ഇപ്പോൾ നമ്മൾ കണ്ടാണ് കഴിഞ്ഞ പിന്നെ കുറച്ച് ദിവസമായിട്ട് ഈ ഉസ്ബക്കും പിന്നെ റഷ്യയും അതുപോലെ തന്നെ ഈ മിഡിൽ ഈസ്റ്റിലും സംഘർഷം ഉണ്ടായതിനു ശേഷം നമ്മുടെ തന്നെ ഷെയർ മാർക്കറ്റ് വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
അതെ.
നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന ഷെയർ മാർക്കറ്റ് കുത്തനെ താഴെ കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ടത് ഇപ്പം നമ്മൾ കറക്ഷൻ മോഡലാണെന്ന് പറയുമെങ്കിൽ പോലും അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇത് ഇസ്രായേലിലൊക്കെ എത്രയായിരിക്കും? വളരെ ഭീകരമായിരിക്കും.
ഉം. അതെ.
അപ്പൊ അവിടെയുള്ള ജനങ്ങളുടെ കോടിക്കണക്കിന് രൂപയാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അതിന് ഒരു അന്ത്യം കുറിക്കാൻ ഇദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും. ഒരു രാജ്യവും ദീർഘകാലം, അതായത് എന്താണ് ഈ ഈ പുരോഗതിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു രാജ്യവും നിരന്തരമായ യുദ്ധം വേണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. ഇവരുടെ ഈ പിന്നെ ഇസ്രായേലി ജൂതന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരൊരിക്കലും മതത്തിന്റെ പേരിൽ യുദ്ധം ചെയ്യാൻ പോകുന്നവരല്ല.
ഉം, ഉം,
വേറൊരു മതം നിങ്ങൾ സ്വീകരിച്ചെന്ന് പറഞ്ഞ് അവരെതിർപ്പ് ഉണ്ടാക്കാറില്ല.
ഉം.
ഇസ്രായേലിൽ ഒരുപാട് ധാരാളം അറബികളുണ്ട്. ഈ പിന്നെ അറബികളെല്ലാം തന്നെ Israel പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നന്നായിട്ട് ബിസിനസ്സും മറ്റു കാര്യങ്ങളും ഗവൺമെന്റ് ജോബൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ്. ഇവർക്കൊരു മതവിരോധമില്ല ജൂതന്മാർക്ക്. എന്നാൽ മറുഭാഗത്തല്ല, അവർ മതവിരോധികളാണ്. ഇറാൻ മതവിരോധികളാണ്. ഞങ്ങളല്ലാതെ ബാക്കിയുള്ള എല്ലാം കാഫറുകളാണ്, എല്ലാവരും നശിപ്പിക്കണം എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നവരാണ് അപ്പുറത്തുള്ളത്. അപ്പൊ ഇതിന്റെ ഇടയിൽ നടക്കുന്ന ഒരു ഫൈറ്റ് ഉണ്ടല്ലോ ഈ രണ്ടും തമ്മിൽ. അതായത് മതവിരോധമില്ലാത്തവരും മതവിരോധമുള്ളവരും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ മത നേതാവിനെ പ്രബുദ്ധനാക്കുന്നതിന് പകരം ജനങ്ങളെ പ്രബുദ്ധരാക്കുന്നത് നല്ലതെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഈ ഒരു അഭിപ്രായം രണ്ട് വീഡിയോ കൂടി പറയുന്നത്.
അതെ,
അത് ട്രംപിന്റെ ഒരു സഹായവും അദ്ദേഹത്തിന്റെ ഒരു എന്താണ് അനുഗ്രഹമൊക്കെ ഉണ്ടാവും എന്നാണ് കരുതേണ്ടത്.
തീർച്ചയായിട്ടും. എന്തായാലും ഈ നെതന്യാഹുവിന്റെ വാക്കുകൾ കേട്ട് ഇറാൻ ജനതയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് നമുക്ക് കണ്ടിരുന്ന് കാണാം.
അതെ,
വളരെ വലിയ രീതിയിലുള്ള ഈ മിസൈൽ ആക്രമണങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല, അറ്റാക്കുകൾ നടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു യുദ്ധത്തിന്റെ അവസാനത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാമോ?
അല്ല, യുദ്ധത്തിന്റെ അവസാനം വളരെ പെട്ടെന്നൊന്നും ഒരു സഡൻ സ്റ്റോപ്പ് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പിന്നെ ഇവരങ്ങനെ കീഴടങ്ങുന്നവരുമല്ല. ഇപ്പൊ ജനതയോട് ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഖമനേയി അങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ. ഖമനേയി ഹിസ്ബുള്ളയും ഒന്നും ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യും? അവർ ഈ റിസോഴ്സുകൾ ഉപയോഗിച്ച് അവർ പരമാവധി ജനെ അടിച്ചുകൊണ്ടേയിരിക്കും.
അടുത്തുണ്ട്.
പക്ഷെ വേണ്ടത് ഇപ്പൊ ഇറാനിൽ ഒരു എന്താണ് ഒരു ഒരു സിവിൽ കലഹം അവിടെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ യുദ്ധം എളുപ്പമാകും.
ഉം.
കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് ഗാസയിൽ അവശേഷിക്കുന്ന പിന്നെ ഹമാസിന്റെ ഭീകരരുടെ ജനങ്ങൾ തന്നെ ആട്ടിപ്പായിക്കുകയാണ്, ഞങ്ങൾ കഴിയാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ കീഴടങ്ങുകയാണ്, Israel ഫോഴ്സിന് മുന്നിൽ കീഴടങ്ങുകയാണ്. അപ്പൊ ജനം ഇവരെ തിരസ്കരിക്കണം.
ഉം, ഉം. ഉം.
ജനം തിരസ്കരിക്കുക, പലപ്പോഴും ജനമാണല്ലേ അവർക്ക് ഈ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
ഉം.
ഇവർക്ക് ഉള്ളിൽ പാർക്കാനും മറ്റു സഹായങ്ങൾ കൊടുക്കുന്ന ജനമാണ്, സാധാരണ ജനമാണ്. അവർ നാളെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറെ ആശ്രയമില്ല, വേറെ രാജ്യത്ത് പോയി നിൽക്കാൻ കഴിയില്ലല്ലോ, ഇവിടെ തന്നെ യുദ്ധം ചെയ്യാൻ കഴിയുള്ളൂ.
അതെ
അപ്പൊ അങ്ങനെ അവരെ കയ്യിലെടുക്കുക എന്നൊരു തന്ത്രമാണ്. നിങ്ങളെ ഞാൻ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ അതെ.
ഇറാനെ ഞാൻ സാമ്പത്തികമായിട്ട് ഇസ്രായേലിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളെ സഹായിക്കാം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചറിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ. വെറുതെ എന്താണ് ഈ യുദ്ധം ചെയ്ത് രാജ്യത്തെ പിന്നെ പണം പാഴാക്കി കളയരുതെന്ന് പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്.
ഒരു സാമ്പത്തികപരമായി വളരെ തകർന്നു നിൽക്കുന്ന ഒരു രാജ്യത്തെ ജനങ്ങൾ എവിടെ നിന്ന് സാമ്പത്തിക അതിനി ആരുടെ ഭാഗത്തു നിന്ന് കിട്ടിയാലും സ്വീകരിക്കാൻ, രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനേ അവർ മനസ്സ് കാണിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും ഉറപ്പ്.
അതിന് നെതന്യാഹു ആയിരുന്നാലും ശരി, ഇനി ഈ ഖമനേയി നേരിട്ട് വന്ന് ആ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണെങ്കിൽ ഖമനേയിയുടെ കൂടെ നിൽക്കും. ആ പക്ഷെ അതുകൊണ്ട് നമുക്ക് കണ്ടിരുന്ന് കാണാം അല്ലേ സാർ, ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ ഈ കല്ലെറിഞ്ഞ് ഓട്ടിക്കാനൊക്കെ ജനം തയ്യാറാകുമോ എന്ന്, ഇത് നേരത്തെ ഗസയിൽ ഉണ്ടായതുപോലെ.
അതെ അതെ തീർച്ചയായിട്ടും. ഉം. അതെ അതെ.
എന്തായാലും നമുക്ക് അടുത്ത ദിവസം അടുത്ത ചർച്ചയിൽ കാണാം. നമസ്കാരം.